ഈ വർഷത്തെ ദൈവജ്ഞ ആചാര്യ പുരസ്കാരം സമർപ്പിച്ചു. കളരിപ്പണിക്കർ ഗണക ഗണേശ സഭ KGKS Palakkad ജില്ലയുടെ നേതൃത്വത്തിൽ ഈ വർഷത്തെ ദൈവജ്ഞ ആചാര്യ ദിനത്തോടനുബന്ധിച്ച് 2025-ലെ ദൈവജ്ഞ ആചാര്യ പുരസ്കാരം സമർപ്പിച്ചു. തൃത്താല മേഴത്തൂർ സ്വദേശി കളരിക്കൽ ഉണ്ണികൃഷ്ണ പണിക്കർക്കാണ് ഈ വർഷത്തെ പുരസ്കാരം സമർപ്പിച്ചത്. ജ്യോതിഷത്തിലും സംസ്കൃതത്തിലും ആലൂർ ഉണ്ണിപ്പണിക്കരുടെ ശിഷ്യനായിരുന്നു മേഴത്തൂർ ഉണ്ണികൃഷ്ണ പണിക്കർ. ജ്യോതിഷത്തിന്റെ ബാലപാഠങ്ങൾ അച്ഛൻ നാരായണ പണിക്കരിൽ നിന്നും ജ്യേഷ്ഠൻ ഗംഗാധര പണിക്കരിൽ നിന്നും സ്വായത്തമാക്കി. ആറാട്ടുപുഴ ശാസ്താ ക്ഷേത്രം, ചങ്ങരംകുളം ആര്യങ്കാവ് ഭഗവതി ക്ഷേത്രം, ദേശമംഗലം കളവർക്കോട് ഭഗവതി ക്ഷേത്രം, ചാവക്കാട് തിരുവത്ര ശിവക്ഷേത്രം തുടങ്ങി പ്രശസ്തമായ വിവിധ ക്ഷേത്രങ്ങളിൽ നടന്ന ദൈവപ്രശ്നങ്ങളിൽ പ്രശ്നാചാര്യനായിരുന്നു മേഴത്തൂർ ഉണ്ണികൃഷ്ണ പണിക്കർ. പ്രശസ്ത ജ്യോത്സ്യൻ മേഴത്തൂർ മുകുന്ദൻ പണിക്കർ ജ്യേഷ്ഠ സഹോദരനാണ്. ചടങ്ങിൽ വിജയൻ മംഗലം, ശ്രീവത്സൻ മംഗലം, രവി നാഗലശ്ശേരി, മനോജ് ദേശമംഗലം, രാജേഷ് പെരുങ്ങോട്, പ്രമോദ് വാടാനംകുറിശി, മോഹനൻ കുറ്റിപ്പുറം എന്നിവർ സംസാരിച്ചു.
പ്രത്യേകിച്ച് ഇങ്ങനൊരു മൊമെന്റോ അല്ലെങ്കിൽ ഒരു ഉപഹാരം തരാൻ വേണ്ടിയിട്ട് ഈ സംഘടനയുടെ ഭാരവാഹികൾക്ക് തൂങ്ങിയ വലിയ നമസ്കാരം, സന്തോഷം. പ്രത്യേകിച്ച് എനിക്കങ്ങനെ കഴിവുണ്ടോ ഇല്ലയോ വെച്ചാൽ എനിക്കറിയില്ല. എല്ലാവരും കൂടി തീരുമാനിച്ചു. പിന്നെ നമ്മുടെ ഗുരുകാരണന്മാരുടെ അനുഗ്രഹവും, അല്ലേ, സതീർത്ഥ്യന്മാരുടെ അനുഗ്രഹം, കുടുംബാംഗങ്ങളുടെ സപ്പോർട്ട്, അതൊക്കെയാണ് നമ്മുടെ ഇതിന്റെ ഒരു വിജയത്തിന്റെ ഒരു. നമ്മൾ മാത്രം ഒന്നുമല്ലല്ലോ, ഒന്നായിട്ട് ഒരാൾ മാത്രമായിട്ടൊന്നും നടക്കില്ല എന്ന് ഉറപ്പാണ്. അപ്പോൾ ആ ഒരു കൂട്ടായ്മയിൽ കൂടെ കിട്ടിയിട്ടുള്ള ഒരു വലിയൊരു ഉപകാരമാണ്. അത് എല്ലാവർക്കും വേണ്ടി സമർപ്പിക്കുകയാണ്. എനിക്ക് മാത്രമുള്ളത് എല്ലാവർക്കും, അച്ഛൻ, അമ്മ, എന്റെ കുടുംബജനങ്ങൾ, എല്ലാവർക്കും. പ്രത്യേകിച്ച് ഇതിപ്പോൾ വലിയൊരു ബാധ്യത ഇങ്ങനെ ഉണ്ടാക്കി തീർത്തുള്ളത് എന്താ കാരണം വെച്ചാൽ, ഈ ദൈവജ്ഞാചാര്യ പുരസ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിന്റെ ഒരു വിശേഷണത്വം ഉണ്ടല്ലോ. വിശേഷണത്വം, ആചാര്യൻ എന്ന് പറയുമ്പോൾ ഒരു വിശേഷണത്വമുണ്ട് അല്ലേ? അത് എത്രത്തോളം നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളത് എന്താ വെച്ചാൽ നമുക്കൊരു വലിയൊരു ബാധ്യത ഏൽപ്പിച്ച മാതിരി വരില്ലേ നമ്മൾ. അതാണ് നമ്മൾ അല്ലേ, ആചിനോതി ശാസ്ത്രാണി ആചാര്യ സ്ഥാപയതി സ്വയം ആചരതി നിത്യം തസ്മാദാചാര്യ. അപ്പൊ ആ വാക്കിന് ഒരുപാട് അന്വർത്ഥങ്ങളുണ്ടല്ലോ, ഒരുപാട്. അപ്പൊ വലിയൊരു നല്ലൊരു പേരുമാണ് അതിൽ സിദ്ധിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അതൊക്കെ ആ സംഘടനയിൽ പ്രവർത്തിച്ച ആൾക്കാർക്ക് എല്ലാവരും പ്രത്യേക നന്ദി പറയുക കൂടിയാണ് കേട്ടോ. അധികം ഞാൻ നീട്ടിക്കൊണ്ടുപോകണമൊന്നുമില്ല, കേട്ടോ. അധികം പ്രസംഗ ശൈലി അധികമില്ല. എല്ലാവർക്കും നമസ്കാരം, നന്ദി.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ്.